ഹലോ മച്ചാമാരെ, നമ്മളിന്ന് ഒരു കുഞ്ഞു യാത്രയിലാണ്. ഈ സ്ഥലം ഏതാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? നമ്മൾ ഇന്ന് പോകുന്ന ഈ സ്ഥലത്തിന്റെ ഒരു ഫോട്ടോ എങ്കിലും കണ്ടിട്ടില്ലാത്ത ആരും ഉണ്ടാകത്തില്ല. സ്ഥലം മനസ്സിലായില്ലേ? നമ്മുടെ kovalam light house. ശരിക്കും നമ്മുടെ കോവളത്തിന്റെയും കോവളം ബീച്ചിന്റെയും ഒക്കെ ഒരു ഐഡന്റിറ്റി കൂടിയാണ് ഈ സ്ഥലം. അങ്ങനെ ദേ 20 രൂപ ടിക്കറ്റ് എടുത്ത് ക്യൂ നിന്ന് വലിഞ്ഞതിന് മേളിലോട്ട് കയറുകയാണ്. 36 അടി ഉയരമുള്ള ഇതിന്റെ മേളിൽ കയറാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് വേണ്ടി ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പക്ഷെ ഞങ്ങൾ ലിഫ്റ്റിനായിട്ടൊന്നും കാത്തു നിന്നില്ല. കാഴ്ചകളൊക്കെ കണ്ടിട്ട് പടികളൊക്കെ ഓടിക്കയറി. കണ്ടില്ലേ ഇതിന് മേളിൽ നിന്നിട്ടുള്ള അടിപൊളി കാഴ്ചകൾ. നമ്മളെ കോവളം ബീച്ചും അതിനടുത്തുള്ള സ്ഥലങ്ങളും ഒക്കെ അടിപൊളിയായിട്ട് കാണാം. പിന്നെ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ വിഴിഞ്ഞം തുറമുഖമൊക്കെ ഇതിന് മേളിൽ നിന്നാ കാണാൻ പറ്റും കേട്ടോ. ഇതിന് മേളിൽ നിന്നുകൊണ്ട് നമുക്ക് സേഫായിട്ട് കാഴ്ചകളൊക്കെ കാണാനായിട്ട് ചുറ്റും നല്ല ഇരുമ്പ് പൈപ്പുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കുറച്ച് നാൾക്ക് മുന്നേ അവർ ഇതിന് മേളിൽ ഇത്രയും പൈപ്പൊന്നും പിടിപ്പിച്ചിട്ടില്ലായിരുന്നു. അന്നൊക്കെ ഇതിന് മേളിൽ കയറുമ്പോൾ കുറച്ച് പേടിയൊക്കെ തോന്നാറുണ്ടായിരുന്നു. ഇത് ഇവിടെ പണ്ട് എപ്പോഴും സ്ഥാപിച്ച ഒരു മ്യൂസിക്കൽ ഫൗണ്ടനൊക്കെ ഇങ്ങനെ വെറുതെ കിടന്ന് നശിക്കുന്നുണ്ട്. ഇത് ഈ കാണുന്നതിന് മേളിലാണ് കേട്ടോ ലൈറ്റ് എത്തുന്നത്. പക്ഷെ നമുക്കൊന്നും അങ്ങോട്ട് പ്രവേശനമില്ല. ഈ kovalam light house വിഴിഞ്ഞം ലൈറ്റ് ഹൗസ് എന്ന് അറിയപ്പെടാറുണ്ട് കേട്ടോ. ഇതിന്റെ ഈ മേൾ ഭാഗമൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് നല്ല കട്ടിയുള്ള ഇരുമ്പ് കൊണ്ടാണ്. ഇതിന്റെ മേളിലായിട്ടാണ് ഈ ലൈറ്റ് ഹൗസിൽ ലൈറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ നമുക്കൊന്നും അങ്ങോട്ട് പ്രവേശനമില്ല. നോ എൻട്രി ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ജോലിക്കാർക്ക് കയറാനായിട്ടൊരു സ്റ്റെപ്പൊക്കെ അവിടെ ചെയ്തിട്ടുള്ളത് കാണാം. അങ്ങനെ ഇതിന് മേളിലെ കാഴ്ചകളൊക്കെ ഏകദേശം കണ്ടു തീർന്നു. നമ്മളിത് താഴോട്ടിറങ്ങുകയാണ്. താഴോട്ട് പോകാനായിട്ട് ലിഫ്റ്റൊക്കെ ഉണ്ട്. ലിഫ്റ്റ് വേണ്ടി വെയിറ്റ് ചെയ്തപ്പോഴേക്കും തന്നെ ലിഫ്റ്റ് എത്തി. മേളിലോട്ട് പടി കയറി വന്നതുകൊണ്ട് നമ്മളെ താഴോട്ടുള്ള യാത്ര ലിഫ്റ്റിലാക്കി കേട്ടോ. താഴെ എത്തിയപ്പോൾ തന്നെ ഒരു വെറൈറ്റി കാഴ്ച കണ്ടായിരുന്നു. ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു കാഴ്ച കാണുന്നത്. ഈ ഇടയ്ക്കായിട്ട് സെറ്റ് ചെയ്തതാണെന്ന് തോന്നുന്നു. പല വലുപ്പത്തിലുള്ള കുറേ കല്ലുകൾ ഇങ്ങനെ തറയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മേളിലൂടെ നമുക്ക് നടന്നു പോകാം. ഈ നടത്തം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. കാലിന് ചെറിയൊരു വേദനയും ചെറിയൊരു ഇക്കിളിയാകുന്നത് പോലെയൊക്കെ തോന്നുന്നു. ഇന്നേ വരെ ഇതേപോലൊരു കാഴ്ച ഞാൻ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല. നിങ്ങൾ ഇവിടെ വരികയാണെങ്കിൽ ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ലൈറ്റ് ഹൗസിന്റെ ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കാനും നടന്നിവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ശരിക്കും നമ്മളെ പോലെ തന്നെ ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഈ ലൈറ്റ് ഹൗസിന്റെ വീഡിയോയും ഫോട്ടോയൊക്കെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവിടെ ക്യാമറ ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യുന്നതിന് പ്രത്യേക ഫീസൊക്കെ ഉണ്ട് കേട്ടോ അവർക്ക്. ദേ നമ്മൾ മേളിൽ നോക്കിയപ്പോൾ കണ്ട ആ ഫൗണ്ടനൊക്കെ ഇവിടെ ഇങ്ങനെ അനാഥമായിട്ട് കിടപ്പുണ്ട്. എന്താണ് ഇതിനൊന്ന് ശരിയാക്കി എടുക്കാത്തതെന്ന് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് കറങ്ങി തിരിഞ്ഞ് നമ്മൾ വീണ്ടും ഫ്രണ്ടിലെത്തുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ട്. നമ്മൾ വരുന്ന സമയത്ത് ഇവിടെ തിരക്ക് വളരെ കുറവായിരുന്നു. നമ്മൾ ക്യൂ നിൽക്കാതെ അകത്ത് കയറിയത്. പക്ഷേ ഇപ്പം നല്ല ക്യൂ ആയിട്ടുണ്ട്. ആൾ കൂടുമ്പോൾ പലപ്പോഴും മേളിൽ നിൽക്കുന്ന ആൾക്കാരെ താഴെ ഇറക്കിയിട്ട് മാത്രമേ ബാക്കി ആൾക്കാരെ മേളിലോട്ട് കയറ്റത്തുള്ളൂ. ഇനി ഇവിടെ ഒരു കുട്ടികളുടെ പാർക്കുണ്ട്. നമ്മൾ കുട്ടികളല്ലെങ്കിലും അവിടുത്തെ കുട്ടികളുടെ കാഴ്ചകളൂടെ ഒന്ന് കണ്ടു. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന പുതിയ കുറേ റൈഡുകളും ജിറാഫും കിങ്കോങ്ങും ഒക്കെ ആയിട്ടൊരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. നിങ്ങൾ കുട്ടികളായിട്ടാണ് പോവുകയാണെങ്കിൽ അരമണിക്കൂറോടെ സ്പെൻഡ് ചെയ്താൽ അത് കുട്ടികൾക്ക് നല്ലൊരു അനുഭവമായിരിക്കും. കടലിലെ ബാക്ക്ഗ്രൗണ്ടിൽ കാഴ്ചകൾ കാണാനും അവർക്ക് അടിച്ചു പൊളിക്കാനും പറ്റിയൊരു നല്ല സ്പേസ് ആണിത്. കുട്ടികളുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇവിടുത്തെ റൈഡുകളെല്ലാം പ്ലാസ്റ്റിക്കിന്റെ ഫൈബറിലൊക്കെയാണ് കേട്ടോ നിർമ്മിച്ചേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.